kshema pension വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. kshema pension വിതരണം ചെയ്യാനുള്ള തുക അനുവദിച്ചിരിക്കുകയാണ്. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തുന്നത്. രണ്ടായിരം കോടി രൂപയുടെ വായ്പ സർക്കാരിന് ലഭിച്ചതിന് പിന്നാലെയാണ് pension അനുവദിച്ചിരിക്കുന്നത്. ജൂൺ മാസം അഞ്ചിനകം വിതരണം പൂർത്തിയാക്കാനാണ് തീരുമാനം. ഇനി രണ്ടു മാസത്തെ കുടിശ്ശിക കൂടി ബാക്കിയുണ്ട്. അറുപത് ലക്ഷം പേർക്ക് കൃത്യമായി സാമൂഹിക kshema pension നൽകുന്നുവെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പണഞ്ഞെരുക്കം കാരണം കുടിശ്ശികയായ kshema pension ഈ സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷവുമായി നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി രണ്ട് മാസത്തെ കുടിശ്ശിക കൂടി വിതരണം പൂർത്തീകരിക്കും. എൽ ഡി എഫിന്റെ വാഗ്ദാനമായ വീട്ടമ്മമാർക്കുള്ള pension പദ്ധതി സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് നടപ്പാക്കുമെന്ന് എൽ ഡി എഫ് കൺവീനർ അറിയിച്ചു. വീട്ടമ്മമാരുടെ ജോലി സമയം നിർണ്ണയിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇവരിൽ മറ്റു പെൻഷനൊന്നും ലഭിക്കാത്തവർക്ക് pension നൽകുമെന്ന് എൽ ഡി എഫിന്റെ ചരിത്രപരമായ പ്രഖ്യാപനമാണെന്നും അദ്ദേഹം പറഞ്ഞു. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് സാമൂഹിക സുരക്ഷാ pension നൽകുന്ന സംസ്ഥാനമാണ് കേരളം. കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം മറികടന്നും അധിക വരുമാനം കണ്ടെത്തിയുമാണ് ഇത് സാധ്യമാക്കുന്നത്. എല്ലാ പ്രതിസന്ധിയും മറികടന്ന് pension അതത് മാസം വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനം. pension തുക കൊണ്ട് ജീവിതം ക്രമപ്പെടുത്തുന്നവർക്ക് ഒരു പ്രതിസന്ധിയുടെ പേരിലും അതില്ലാതാവരുത് എന്നത് തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ pension ഗുണഭോക്താക്കൾക്കും ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ മെയ് മാസത്തെ തുകയോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ചെയ്യും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.